നമസ്കാരം, MEDIA60NEWS ടൈമിലേക്ക് സ്വാഗതം. അംഗനവാടിയിൽ നിന്നും വിരമിക്കുന്നവർക്ക് യാത്രയയപ്പ് നൽകി. കോതമംഗലം നഗരസഭാ വൈസ് ചെയർപേഴ്സൺ സിന്ധു ഗണേശൻ യാത്രയയപ്പ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ നിരവധി പേർ പങ്കെടുത്തു.
അംഗൻവാടിയിലെ സ്തുത്യർഹമായ സേവനം പൂർത്തിയാക്കി സർവീസിൽ നിന്നും വിരമിക്കുന്നവർക്ക് കോതമംഗലത്ത് ഊഷ്മളമായ യാത്രയയപ്പ് നൽകി. കോതമംഗലം നഗരസഭ വൈസ് ചെയർപേഴ്സൺ സിന്ധു ഗണേശൻ യാത്രയയപ്പ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു സ്നേഹ ഉപഹാരം നൽകലും അതിനു വേണ്ടിയിട്ട് ഒത്തുചേരുകയാണ് നമ്മളിവിടെ ചെയ്തിട്ടുള്ളത്. നമുക്കറിയാം, അംഗൻവാടിയുടെ പ്രവർത്തനങ്ങളെ കുറിച്ചൊക്കെ നമ്മൾ പറയുമ്പോൾ വിദ്യാഭ്യാസ കാലഘട്ടത്തിന്റെ ഏറ്റവും തുടക്കം എന്ന് പറയുന്നതാണ് അംഗൻവാടിയുടെ പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത്. ഈ സംസ്ഥാന ഗവൺമെന്റ്, കേന്ദ്ര ഗവൺമെന്റും ഒക്കെ അംഗൻവാടികളുടെ പ്രവർത്തനം കൂടുതൽ ഊർജ്ജസ്വലമാക്കുന്നതിന് വേണ്ടിയിട്ട് നിരവധി കാര്യങ്ങൾ ചെയ്തു വരുന്നു. കുട്ടികളുടെ പോഷണക്കുറവ് പരിഹരിക്കുക, അവരെ ആരോഗ്യമുള്ള തലമുറ വാർത്തെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ് നടപ്പിലാക്കി വരുന്നത്. അതിനുവേണ്ടി നമ്മുടെ
Standing committee chairman advocate Jose Varghese അധ്യക്ഷത വഹിച്ചു. Ward councillor K M Naushad, DPO Sheela P V, Bhanumathi teacher, Leela Xavier, ICDS supervisor Mumtaz, Sheela Ajayan എന്നിവർ സംസാരിച്ചു. സർവീസിൽ നിന്നും വിരമിക്കുന്ന അംഗൻവാടി വർക്കർ മേരി മത്തായി, ഹെൽപ്പർ ഫിലോമിന വി പി എന്നിവർ മറുപടി പ്രഭാഷണം നടത്തി. MEDIA60, Kothamangalam.